ഗവർണർ സർക്കാർ പോര് രൂക്ഷമാകുന്നുവെന്ന സൂചന നൽകി മുഖ്യമന്ത്രിയും ഗവർണറും. കഴിഞ്ഞ ദിവസം നടന്ന മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇരുവരും മുഖത്തോട് മുഖം നോക്കാതെ പിരിഞ്ഞത് ഏറെ ചർച്ചാ വിഷയമായി. അതിനിടെയാണ് ഗവർണർ ഇന്ന് ഡൽഹിയിലേക്ക് തിരിക്കുന്നത്. വിവരങ്ങളും വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. വിഷ്ണു, പ്രതിഷേധങ്ങൾ ഒരു വഴിക്ക്, കൃത്യമായ വ്യവഹാരങ്ങൾ ഗവർണർക്കെതിരെ മറ്റൊരു വഴിക്ക്, അത് മാത്രമല്ല അത് വ്യക്തിപരമായി കൂടി സ്വാധീനിക്കുന്ന തരത്തിലേക്ക് ചായ സൽക്കാരത്തിലേക്ക്, രാജ്ഭവനിലെ ചായ സൽക്കാരത്തിലേക്ക് മുഖ്യമന്ത്രിയെ ക്ഷണിച്ചില്ല, മുഖ്യമന്ത്രി പോയതുമില്ല, മന്ത്രിമാരും പോയില്ല, ഈ അവർ മുഖത്തോട് മുഖം നോക്കിയില്ല. എല്ലാവിധത്തിലുമുള്ള വിയോജിപ്പുകൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രതിഫലിച്ചു. എന്തൊക്കെ വിവരങ്ങൾ, തുടർന്നുള്ള അനുരണനങ്ങൾ എന്തൊക്കെ?
അജിംഷാദ്, ഗവർണർ സർക്കാർ പോര് ശക്തമായി തുടരുന്നു എന്നതിന്റെ വ്യക്തമായ ഒരു സൂചനയാണ് കഴിഞ്ഞ ദിവസത്തെ ഈ മന്ത്രിസഭാ സത്യപ്രതിജ്ഞാ പരിപാടിയിൽ നടന്നത്. മന്ത്രിസഭയിലേക്ക് രണ്ട് മന്ത്രിമാർ തിരഞ്ഞെടുക്കപ്പെടുന്ന ഈ പ്രത്യേക പരിപാടിയിൽ മുഖ്യമന്ത്രിയും ഗവർണറും ഒരേ വേദി പങ്കിടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇരുവരും മുഖാമുഖം നോക്കിയില്ല എന്ന് മാത്രമല്ല, ഒരു തരത്തിലുള്ള ഒരു പരിചയം പോലും കാണിക്കാത്ത ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അതിനുശേഷം ചടങ്ങിന് ശേഷം നടന്ന ചായ സൽക്കാരത്തിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്തില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ നിലപാട് എന്താണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയോട് മിണ്ടാതിരുന്നതും അല്ലെങ്കിൽ ഈ പരിപാടി വലിയ രീതിയിലുള്ളൊരു സന്തോഷമില്ലാത്ത രീതിയിൽ ഗവർണർ തുടരുന്നതും ഗവർണറിന്റെ പിണക്കത്തിനും വ്യക്തത വരുത്തുന്നുണ്ട്. സർക്കാർ ഗവർണർ പോര് ശക്തമായി തുടരുന്ന സാഹചര്യത്തിനിടെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അതിലേതായാലും വീണ്ടും ഒരു തരത്തിലുള്ള ഒരു രമ്യത ഉണ്ടാവില്ല എന്നുള്ള സൂചന തന്നെയാണ് നൽകിയിരിക്കുന്നത്. സർക്കാരിനെതിരെ ഗവർണറും ഗവർണർക്കെതിരെ സർക്കാരും കടുത്ത നടപടികളിലേക്ക് തന്നെയാണ് ഇനിയും മുന്നോട്ട് പോകുന്നത്. ഗവർണർ ഇനിയും നിരവധി ബില്ലുകൾ ഒപ്പുവയ്ക്കാനുണ്ട്. അത് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗവർണർ ചാൻസലർ പദവിയിലിരുന്ന് സർവകലാശാലകളിൽ നടത്തുന്ന സെനറ്റ് അംഗങ്ങളുടെ പട്ടിക അല്ലെങ്കിൽ ലിസ്റ്റിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എസ് എഫ് ഐ ബുദ്ധിമുട്ട് അറിയിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധവും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലയിടങ്ങളിൽ കാലങ്ങളിലെല്ലാം ഗവർണറും എസ് എഫ് ഐ തമ്മിലുള്ള പോരും ഗവർണർ സർക്കാർ തമ്മിലുള്ള പോരെല്ലാം സജീവമായിരുന്നു. ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിനിടെയാണ് കഴിഞ്ഞ ദിവസത്തെ പരിപാടിയിൽ നിന്ന് ഒരിക്കലും പെട്ടെന്ന് തന്നെ ഈ ഒരു രാഷ്ട്രീയ പ്രശ്നം മാറില്ല എന്നുള്ള സൂചന ഈ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിലും ഗവർണർ സർക്കാർ പോരും മുറുകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അജിംഷാദ്.